ചിലർ ചില കാര്യങ്ങൾ ചില രീതിയിൽ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം നമ്മളെ നാട്ടിലൊരാൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലീഗുകാരനായ അദ്ദേഹം ഞാൻ ലീഗിനെ കുറ്റം പറയുന്ന ഏതൊരു വീഡിയോ കണ്ടു എന്നും പറഞ്ഞ് ബന്ധപ്പെട്ടിരുന്നു. ഇനി നീ ലീഗിനെ കുറ്റം പറയരുത്, നിന്നെ എല്ലാവരും ലീഗിൻ്റെ ശത്രുവായി കാണുന്നുണ്ട്, ഒരവസരം കിട്ടിയാൽ എല്ലാവരും കൂടി ചവിട്ടിയരക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ടും എന്തോ എനിക്ക് പേടിയാവുന്നില്ല. കാരണം തല്ലാനും കൊല്ലാനും പോകുന്ന ലീഗുകാരെയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഉള്ളത് പറയാമല്ലോ, ലീഗുകാർ പൊതുവെ സൗമ്യ സ്വഭാവക്കാരാണ്. സഖാക്കന്മാരാണെങ്കിൽ അവർ വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും, അവരാൺകുട്ടികളാണ്. എന്തായാലും അദ്ദേഹത്തോടുള്ള എൻ്റെ ബഹുമാന സൂചകമായി ലീഗുമായി ബന്ധപ്പെട്ട അവസാന വീഡിയോ ആവട്ടെ ഇത് എന്ന പ്രാർത്ഥനയോടെ പറയാനുള്ളത്, ലീഗും ദീനും ഒന്നാണെന്ന് പറയുന്നവർക്ക് മുമ്പിൽ ലീഗും ദീനും ഒന്നല്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വിരോധവും ലീഗുമായി നമുക്കില്ല. ലീഗ് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണെന്ന് KM Shaji പറഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ മൊത്തത്തിൽ തന്ത താനാവണ്ട എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്ന നേരെ സ്വർഗത്തുക്ക എന്ന് പറഞ്ഞപ്പോൾ ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾ തിരിഞ്ഞു നടന്ന നേരെ നിങ്ങളുടെ മറ്റിടത്തുക്ക എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ലീഗിന് വോട്ട് ചെയ്യാത്തവർ നാളെ പരലോകത്ത് സമാധാനം പറയേണ്ടി വരുമെന്ന് പറഞ്ഞവരോട് ഇസ്ലാമിൽ കള്ളിന്റെ കൂടെയാണ് മ്യൂസിക് എണ്ണിയിട്ടുള്ളത്. മുട്ടിന് മുട്ടിന് ഗാനമേളകൾ സംഘടിപ്പിച്ച് അള്ളാന്റെ റസൂലിന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്ത ലീഗുകാരെ ഇസ്ലാമിന്റെ പേരിൽ വിജയിപ്പിച്ചാലാണ് നാളെ പരലോകത്ത് സമാധാനം പറയേണ്ടി വരിക എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. സിംസാറുൽ ഹഖ് ഹുദവി അച്യുതാനന്ദനൊക്കെ ഉളു എടുത്തിട്ടുണ്ടോ, ഉളു എടുക്കുന്ന മുസ്ലിം ലീഗിന് വോട്ട് കുത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോ മുസ്ലിം ലീഗിന്റെ സാരഥികളായ ബിന്ദു ചേച്ചിയെ പോലെയുള്ളവരെ ഉളു എടുപ്പിച്ചിട്ടാണോ നിങ്ങൾ സ്ഥാനാർത്ഥികളാക്കിയത്? ഉളു എടുക്കാത്ത ബിന്ദു ചേച്ചിക്ക് വോട്ട് കുത്താൻ പറ്റുമോ എന്നേ നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. ലീഗും ദീനും ഒന്നാണെന്ന് വാദിക്കുന്ന ലീഗിന്റെ ഏത് നേതാക്കന്മാരുമായും കേരളത്തിലെ ഏത് പണ്ഡിതന്മാരുമായും ഒരു ലൈവ് ഡിബേറ്റിന് ഞാൻ തയ്യാറാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണത്തമുള്ളവർ വരൂ എന്ന് പറഞ്ഞതിന് നിങ്ങൾ എനിക്കിട്ട പേരാണ് ലീഗിന്റെ ശത്രുവെങ്കിൽ ഗോപിയേട്ടൻ പറഞ്ഞ പോലെ അത് ഞാൻ ഇങ്ങ് എടുക്കുക. അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, ജനിച്ചപ്പോൾ നിങ്ങൾ എന്നെ എടുത്തിട്ടുണ്ട്, മരിക്കുമ്പോഴും നിങ്ങൾ എന്നെ എടുക്കണം. ഇടയ്ക്കിച്ചിരി നടന്നു എന്ന് വെച്ച് നമുക്കൊക്കെ അഹങ്കരിക്കാൻ എന്തിരിക്കുന്നു.